നമ്മളിന്ന് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പറ്റുമെന്നുള്ളതൊന്നും നമ്മൾ തീരെ ഒട്ടും പ്ലാൻഡ് അല്ല. നമ്മൾ ഇന്നലെ ഈ ഒരു സമയത്ത് നമ്മൾ അതിനുവേണ്ടി പറ്റുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു പോലും ഇല്ല സത്യം പറഞ്ഞാൽ. കാരണം ഇന്നലെ ഈ സമയത്ത് നമുക്ക് ഇത് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു അനുകൂല വിധി വന്നിട്ടില്ല, വൈകിട്ടാണ് വരുന്നത്. അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമ്മൾ അനുഭവിച്ച് വന്ന ഒരു മാനസിക സംഘർഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, അത്രയും സൈബർ അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞാണ് നമ്മളിങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഇപ്പം ഈ ഒരു നോമിനേഷൻ സമർപ്പിച്ച് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സഹായം ഉള്ളതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും നന്നായി അറിയാം. ഒന്നാമത്തെ കാര്യം, മുട്ടടയിൽ എല്ലാവരും നമ്മുടെ പരിചയക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ തന്നെയാണ്. കാരണം അച്ഛനും അമ്മയും എല്ലാം ഞാനും ഒക്കെ ജനിച്ചു വളർന്ന വാർഡ് തന്നെയാണ്. പിന്നെ ഇവരെല്ലാം ഇപ്പം ഈ നിൽക്കുന്ന ആൾക്കാർ തന്നെ എന്നെ വളരെ ചെറുപ്പകാലം മുതൽ കണ്ടുവരുന്ന ആൾക്കാരാണ്. പക്ഷെ മുട്ടടയ്ക്ക് പുറത്തുള്ള ആളുകൾ വളരെ നന്നായി നമ്മളെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും വിജയിക്കണമല്ലോ, കാരണം സത്യം ജയിക്കുമെന്നുള്ളൊരു മാത്രം അതൊരു അത് മാത്രമേ നമുക്ക് പറയാനായിട്ടുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിജയിക്കണം, വിജയിക്കേണ്ടതാണ്.